ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു റവക്കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാനിപ്പോൾ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാമേ. അന്നേരം ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്ത് കട്ട പിടിക്കാത്ത രീതിയിലാവണേ. ചെറിയ തീക്കകത്ത് വേണം ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് പാല് പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിക്കണം. ഇപ്പോൾ കുറച്ച് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് പാലും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ റവക്കഞ്ഞി എന്നാണ് പറയുന്നത്. പല സ്ഥലത്തും എന്തോ പറയുന്ന അറിയത്തില്ല. നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇടാവുന്നതാണ്. അപ്പം ഞാനിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇച്ചിരി മിൽക്ക് മെയ്ഡാണ് ഒഴിക്കാൻ പോകുന്നത്. ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പം കുറച്ച് മിൽക്ക് മെയ്ഡോടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ കൊള്ളത്തില്ല, നമുക്കൊരു പരുവത്തിന് വേണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടേ. മധുരം വേണമെങ്കിൽ ആവശ്യത്തിന് വീണ്ടും ഇടണേ. ഒരുപാടങ്ങ് തിളയ്ക്കണ്ട, ഒരു പരുവത്തിന് മതിയേ. എന്നിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നെയ്ക്കകത്ത് വറുത്തെടുത്തിട്ടുണ്ടേ. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണേ.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അന്നേരം ഇതാണ് നമ്മളുടെ Rava kanji. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നോയമ്പ് സമയത്തൊക്കെ പള്ളിയിലൊക്കെ മിക്കവാറും പള്ളികളിലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല രുചിയാണ്. അപ്പോൾ ഒരുപാട് നമുക്ക് ഒരുപാടാണെങ്കിൽ റവ ഇടരുത്, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ ഒരു രീതി വേണം ചെയ്യാനേ, വെള്ളം പോലെ ഇരിക്കണം, എന്നാലേ ഇതുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.